ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴവും തേങ്ങയും വെച്ചിട്ട് ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ മക്കളിതൊക്കെ കാണുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് രണ്ട് പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ തൊലിയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. നല്ല പഴുത്ത പഴം കൂടിയാണ് കേട്ടോ. ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ വേണം കേട്ടോ ഉണ്ടാക്കാൻ. ഇത് നമുക്ക് ഈ രണ്ട് പഴം മൂന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഈ രണ്ട് പഴം മൂന്ന് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ആവിയിൽ വേവിച്ചെടുക്കണം. ഇഡ്ഡലി പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലുള്ള പാത്രം കൂടെ വെച്ചിട്ട് ഈ പഴമൊക്കെ ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊന്ന് ആവിക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ഇഡ്ഡലി പാത്രം അടച്ച് വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പഴം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. പുഴുങ്ങിയെടുത്ത പഴം ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചൂടോട് കൂടിയിട്ട് തന്നെ ഉടച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. പഴം ചൂടോട് കൂടി ഉടച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ തേങ്ങ ദാ ഏകദേശമൊക്കെ ഒരു കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഒരു നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ അതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് പോവരുത്. ഇനി നമുക്ക് ഈ ബ്രെഡും തേങ്ങയൊക്കെ പൊടിച്ചത് ഈ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് ഇതും ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഇനി ഇതിനെ നമുക്ക് വലിയ വലിയ ബോൾസുകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത്ര വലുപ്പത്തിൽ വേണം കേട്ടോ ബോൾസുകളാക്കി എടുക്കാൻ. എല്ലാം അതുപോലെ തന്നെ ബോൾസുകളാക്കി എടുക്കണം. ഞാനിവിടെ ബോൾസുകളാക്കി എടു എടുത്തപ്പോൾ ഒരു ആറെണ്ണം വീതമുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഓരോ ബോൾസുകളും എടുത്ത് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇതാ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചുരുട്ടി കൊടുക്കാം. നമ്മൾ ഈ ശർക്കര മിഠായിയൊക്കെ തിന്നിട്ടുണ്ടാവുമല്ലോ, അതേ രൂപത്തിൽ ഇതൊന്ന് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് മറ്റുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നിട്ട് അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ടും കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ആ ഒരു ഭാഗം കൂടെ ഈ രീതിക്കാവുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേ രീതിക്ക് വരും കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ ചക്കരമിഠായി പോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടേക്കുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം.